ഈ അജണ്ട സെറ്റ് ചെയ്യുന്ന കാര്യത്തിൽ പ്രതിപക്ഷം ഇവിടെ വിജയിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നീക്കമാണ്. കഴിഞ്ഞ 11 വർഷത്തിനിടയിലെ രാഷ്ട്രീയ കാലാവസ്ഥ ഇന്ത്യയിൽ പരിശോധിച്ചാൽ BJPയും നരേന്ദ്രമോദിയും അമിത്ഷായും മുന്നോട്ട് വയ്ക്കുന്ന അജണ്ടയ്ക്ക് പിന്നാലെ ഓടുന്ന പ്രതിപക്ഷമായിരുന്നു ഇന്ത്യ കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് പ്രതിപക്ഷ പാർട്ടികൾ സെറ്റ് ചെയ്യുന്ന അജണ്ടയ്ക്ക് പിന്നാലെ നീങ്ങുന്ന സർക്കാരിനെയാണ്, അതിനെ പ്രതിരോധിക്കാൻ നീങ്ങുന്ന സർക്കാരിനെയാണ് കഴിഞ്ഞ 1-2 മാസങ്ങളിലായി ഇന്ത്യ കാണുന്നത്, ഈ ദേശീയ രാഷ്ട്രീയം കാണുന്നത്. അത് ഓപ്പറേഷൻ സിന്ദൂരിൽ തുടങ്ങി, ഇപ്പോൾ വോട്ട് കൊള്ളയിൽ തുടങ്ങി. പാർലമെൻറ്റ് സമ്മേളനം ആകെ വാഷൗട്ടായി പോയില്ലേ? പാർലമെൻറ്റ് സമ്മേളനത്തിൽ സർക്കാരിന് എന്തെങ്കിലും പറയാൻ കഴിഞ്ഞു? ഈ വോട്ട് ചോരി വിഷയത്തിൽ പ്രതിപക്ഷം ഉയർത്തിയ ഈ ഒരു പ്രക്ഷോഭത്തിന് മുന്നിൽ സർക്കാർ മുട്ടുമടക്കി നിൽക്കുന്ന കാഴ്ചയാണ് പാർലമെന്റിൽ കണ്ടത്. ഇപ്പോൾ ബീഹാറിലും അതിന് സമാനമായ സാഹചര്യങ്ങൾ കാണുന്നു. അതുകൊണ്ട് ഇത് ബീഹാറിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു പക്ഷേ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ബീഹാറിൽ ഒരു അധികാരമാറ്റം ഈ ഒരു വോട്ട് കൊള്ള ഉയർത്തിയുള്ള, വോട്ട് ചോരി ഉയർത്തിയുള്ള ഈ നീക്കത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് ദേശീയ രാഷ്ട്രീയത്തിൽ പുതിയ ഒരു മുന്നേറ്റത്തിൻ്റെ തുടക്കമായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഇത് വിജയിച്ച് നിൽക്കുന്ന ഒരു മുന്നേറ്റമാണ്. ഇനി ഇതിനെ പ്രതിപക്ഷം എങ്ങനെ കൊണ്ടുപോകും എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്.